കോൺഗ്രസിനെ അടുപ്പിക്കാതെ നിൽക്കുന്ന ബംഗാളിൽ മമതാ ബാനർജി BJPക്കൊപ്പം ചേരുന്നു എന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് ബംഗാളിലെ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ തെളിയിക്കുകയാണ്. ഒരു കാലത്ത് മമതയുടെ ബദ്ധവൈരി CPM ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് BJP ആണ്. ഒരു മാറ്റവുമില്ല. മമതയോട് കളിക്കുന്നതിന് പണി കിട്ടാൻ പോകുന്നത് നേരെ BJP Bengal അധ്യക്ഷൻ സുവേന്ദു അധികാരിക്കിട്ടാണ്. മിക്കവാറും സുവേന്ദുവിന്റെ താമസം ഇനി ബംഗാൾ സെൻട്രൽ ജയിലിലായിരിക്കും. ബംഗാളിൽ പിടിച്ച പുലിവാല് അത്ര ചെറുതൊന്നുമല്ല BJP. മിക്കവാറും BJP അധ്യക്ഷൻ സുവേന്ദു അധികാരി അകത്ത് കിടക്കുക തന്നെ വേണ്ടിവരും. ഒരു സിഖ് പോലീസ് ഉദ്യോഗസ്ഥനെ സുവേന്ദു മുഖത്ത് നോക്കി വിളിച്ചത് ഖലിസ്ഥാനി എന്ന്. അന്തസ്സുള്ള കുടുംബത്തിൽ പിറന്ന സിഖുകാർ കേൾക്കാൻ ഒട്ടും താല്പര്യപ്പെടാത്തൊരു വിളിപ്പേര്. വർഗീയ പ്രകോപനങ്ങൾക്കും വിദ്വേഷങ്ങൾക്കും അപ്പുറം ബംഗാൾ BJPയുടെ മനസ്സ് ഏറെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നു എന്ന് ചുരുക്കം. ബംഗാൾ പിടിച്ചെടുക്കാൻ BJPയുടെ പുതിയ തന്ത്രം. BJPക്കാരുടെ മുഖത്തു നിന്നും ഇന്ത്യ വിരുദ്ധ വിശേഷണം കേട്ട് ഞെട്ടിപ്പോയ ആ സിഖ് പോലീസ് ഉദ്യോഗസ്ഥൻ സന്ദേശ് വാലി ദ്വീപ് സന്ദർശിക്കാനെത്തിയ BJP നേതാവ് സുവേന്ദു അധികാരി ഉൾപ്പെടെയുള്ള നേതാക്കളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ആരാണ് ഖലിസ്ഥാനി താങ്കൾക്കറിയാമോ? ഞാൻ തലപ്പാവ് ധരിക്കുന്നതിനാണോ നിങ്ങൾ എന്നെ ഖലിസ്ഥാനി എന്ന് വിളിച്ചത്? ഇതിനെതിരെ നടപടിയെടുത്തിരിക്കും. നിങ്ങളുടെ മതത്തെക്കുറിച്ച് ഞാനൊരു പരാമർശം നടത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കും എൻ്റെ മതത്തെക്കുറിച്ച് ഒരു പരാമർശം നടത്താനും സാധിക്കില്ല. ഇതിന് സുവേന്ദു അധികാരിക്ക് മറുപടിയൊന്നുമില്ലായിരുന്നു. സുവേന്ദു അധികാരിക്കെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്ന് ബംഗാൾ പോലീസ് അറിയിച്ചു കഴിഞ്ഞു. രാജ്യവിരുദ്ധ പ്രസ്താവന നടത്തിയതെന്നും മുഖം നോക്കാതെ നടപടി വേണമെന്നും ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കൂടി ആവശ്യപ്പെട്ടതോടെ പോലീസിന്റെ ധൈര്യം ഇരട്ടിച്ചു. വിഭജന രാഷ്ട്രീയമാണ് BJP ഇപ്പോൾ ബംഗാളിൽ മുന്നോട്ട് വയ്ക്കുന്നതെന്ന് മമത കുറ്റപ്പെടുത്തി. സിഖ് സംഘടനയായ SGPCയും BJPക്കെതിരെ രംഗത്തെത്തിയതോടെ സുവേന്ദുവിന്റെ നിര പരുങ്ങലിലായി. ബംഗാളിന്റെ സമാധാനം തകർക്കാൻ ഇറക്കി തിരിഞ്ഞിരിക്കുന്ന BJPക്കെതിരെ രൂക്ഷ വിമർശനമാണ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി നടത്തുന്നത്. പർഗാനസ് ജില്ലയിലെ സന്ദേശ് ഖ്വാലി മേഖലയിൽ സമാധാനം തകർക്കാൻ BJP ശ്രമിക്കുകയാണെന്ന് മമത ആരോപിക്കുന്നു. സംഘർഷത്തിന് കൂട്ടുനിന്ന പ്രാദേശിക തൃണമൂൽ നേതാക്കൾക്കെതിരെ മമതാ സർക്കാർ നടപടിയെടുത്തിട്ടുണ്ട്. എന്നാൽ BJP പ്രവർത്തകർക്കെതിരെ പാർട്ടി ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. EDയും BJPയും ചില മാധ്യമങ്ങളും ആ പ്രദേശത്തെ സമാധാനം തകർക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് മമതയുടെ ആരോപണം. ഇനിയും എന്തെങ്കിലും ആരോപണമുണ്ടെങ്കിൽ ഞങ്ങൾ നടപടിയെടുക്കുമെന്നാണ് മമത നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ബംഗാളിൽ BJP ആരെയും ജീവിക്കാൻ അനുവദിക്കുന്നില്ല, സമാധാന അന്തരീക്ഷം തകർക്കുന്നു എന്നാണ് മമതയുടെ മറ്റൊരു ആരോപണം. സുവേന്ദു അധികാരിയെ എന്തു വില നൽകിയും ബംഗാൾ സെൻട്രൽ ജയിലിൽ അയക്കുമെന്ന വാശിയിൽ തന്നെയാണ് മമത. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് ബംഗാളിൽ സംഘർഷം വ്യാപകമാകുമെന്നാണ് ബംഗാൾ ഇന്റലിജൻസ് നൽകിയിരിക്കുന്ന റിപ്പോർട്ടും. അതിനിടയ്ക്കാണ് സുവേന്ദു അധികാരി സിഖ് പോലീസ് ഉദ്യോഗസ്ഥനെ ഖലിസ്ഥാനി എന്ന് വിളിച്ച് ആക്ഷേപിച്ചത്. എന്തായാലും സുവേന്ദുവിന്റെ കഷ്ടകാലം തുടങ്ങി എന്ന് തന്നെ വേണം കരുതാൻ.